ഹായ് ഹലോ, കടുപ്പത്തിൽ ഒരു കഥയിൽ ഇന്ന് 9ാമത്തെ എപ്പിസോഡാണ്. നമ്മുടെ കഴിഞ്ഞ സെഷൻ പുസ്തക ആസ്വാദനം എല്ലാവർക്കും രസിച്ചു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കൊരു കഥയാകാം. ഇന്നത്തെ കഥയുടെ പേര് മായക്കാഴ്ചകൾ. നമുക്ക് കഥ കേൾക്കാം. ഡോക്ടർ, ഞാൻ ഇറങ്ങട്ടെ, ഇടയ്ക്ക് വിളിക്കാം, മറ്റൊന്നും പറയാനില്ല. ഡോക്ടർ സാമിൻ്റെ മുന്നിലേക്ക് ചെക്ക് ലീഫ് അടങ്ങിയ കവർ നീക്കിവച്ച ശേഷം ജെറി ഡിസൂസ എഴുന്നേറ്റ് നിന്നു. കഴിവതും ഡോക്ടർക്ക് മുഖം കൊടുക്കാതിരിക്കാനുള്ള അബോധപൂർവമായ ഒരു ശ്രമം അയാളുടെ ചലനങ്ങളിലുണ്ടായിരുന്നു. വെളുത്ത നിറമുള്ള ചുവരുകളിൽ വീണ് കിടക്കുന്ന ചെറിയ ചെറിയ വൃത്തങ്ങൾ, പ്രകാശത്തിന്റെ പ്രതിഫലനങ്ങൾ. നേരിയ തണുപ്പുള്ള മുറിയിൽ പുതപ്പെടുത്ത് ശരീരത്തിലിട്ട ശേഷം അലൻ ഒരു തലയിണയെടുത്ത് കട്ടിലിൽ ചാരിയിരുന്നു. ഓരോ വൃത്തത്തിലേക്കും അലക്ഷ്യമായി പന്തെറിഞ്ഞുകൊണ്ട് വാതിൽക്കലേക്ക് നോക്കി. ഒരു ദിവസത്തിൽ അലൻ ഏറ്റവും കൂടുതൽ നോക്കിയിരിക്കുന്നത് ഈ സമയമാകാനാണ്. എന്നും വൈകുന്നേരം ഗുഡ് ഈവനിങ് പറഞ്ഞ് ഡോറിൽ ഒന്ന് തട്ടിക്കൊണ്ട് മാത്രം കയറി വരുന്ന സിസ്റ്റർ ലീന കാണാൻ നല്ല രസമാണ്. വെള്ള നിറം ഭംഗിയായി തോന്നിയിട്ടുള്ളത് സിസ്റ്റർ ഇടുന്ന നീളൻ കുപ്പായത്തിൽ മാത്രമാണ്. അവർ മുറിയിൽ വരുമ്പോൾ മാത്രം ആകെ ഒരു പ്രകാശം തോന്നും. അല്ലെങ്കിൽ ഈ വെളുത്ത ചുവരുകളും വെളുപ്പ് പൂശിയ വാതിൽപ്പാളികളും പുറത്ത് കാണുന്ന ചാരനിറത്തിൽ അല്പം നരച്ച ആകാശത്തുണ്ടും ഒക്കെ മടിപ്പിക്കുന്നതാണ്. അലന് പച്ചപ്പിൻ്റെ കുളിർമയുള്ള ട്യൂലിപ്പ് ലൈൻ പൊടുന്നനെ ഓർമ്മ വന്നു. അവിടെ ഫ്ലാറ്റിലെ ഇളം നീല ചുവരുകളുള്ള തൻ്റെ മുറി. കടലിനടുത്തായതുകൊണ്ട് സദാസമയവും നല്ല കാറ്റാണ്. കാറ്റിൽ പറക്കുന്ന ആകാശ നീല ജനാലവിരികൾ, ചുവരിൽ മമ്മി ചെയ്ത വലിയ മിക്കി മൗസിൻ്റെ ചിത്രം, സീലിംഗിൽ നിറയെ നക്ഷത്രങ്ങളും ചന്ദ്രനും ഒക്കെ പതിച്ചിട്ടുണ്ട്. രാത്രിയിൽ ചെറുതായി തിളങ്ങുന്ന അവയെ നോക്കിക്കിടന്നാൽ ഹാ, ആകാശമാണെന്നേ തോന്നും. ഒക്കെ കാണാൻ തോന്നുന്നു നാൻസി ആൻറ്റിയെയും. ഫ്ലാറ്റിനെ കുറിച്ച് ഓർത്താൽ ഒപ്പം തന്നെ മനസ്സിലേക്ക് നാൻസി ആൻറ്റിയും വരും. 8Bയിൽ നാൻസി ആൻറ്റിയും പപ്പാഡോക്കും, പിന്നെ ഇടയ്ക്കെത്തുന്ന ജോളിയും ജെറിയും. നാൻസി ആൻറ്റി ഡോക്ടർ എന്നും ജെറി പപ്പ എന്നും വിളിക്കുന്നത് കേട്ടുകൊണ്ടാവാം താൻ പപ്പ ഡോക് എന്ന് വിളിച്ചു തുടങ്ങിയത്. 8Cയിൽ താനും ഡാഡിയും, പിന്നെ തന്നെ നോക്കാൻ വന്നിരുന്ന മോണിക്കയും. മോണിക്ക വേണ്ട, അതൊന്നും ഓർക്കണ്ട, വേണ്ടാത്ത എന്ത് ചിന്ത വന്നാലും കുരിശു വരച്ചാൽ മതി എന്നാണ് നാൻസി ആൻറ്റി പറഞ്ഞു തന്നിട്ടുള്ളത്. ചിന്തകൾക്കിടയിൽ കതകിൽ മുട്ടുന്ന നേർത്ത ശബ്ദം കേട്ട അലൻ തല പൊക്കി നോക്കി.
ഗുഡ് ഈവനിങ് അലൻ, പോകണ്ടേ നമുക്ക്? വരൂ, ഉടുപ്പൊക്കെ മാറ്റണ്ടേ? ഇന്ന് ഏത് കളറാണ് വേണ്ടത്? അലമാരിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് സിസ്റ്റർ ലീന ചോദിച്ചു. Blue T-shirt? സിസ്റ്ററെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അലൻ ദേഹത്തു നിന്ന് പുതപ്പെടുത്തു മാറ്റി. ഓഹോ, ഇന്ന് നല്ല കുട്ടിയാണല്ലോ. ഞാൻ വരും മുൻപേ പുറത്തു പോകാൻ തനിയെ റെഡിയായല്ലോ. ഗുഡ്. മെല്ലെ അവൻ്റെ കവിളത്ത് ഒന്ന് തൊട്ടും കൊണ്ട് സിസ്റ്റർ ലീന മുറിയുടെ വലത്തെ മൂലയിൽ ചേർത്തിട്ടിരുന്ന മേശയുടെ അടുത്തേക്ക് നീങ്ങി മേശ വലിപ്പ് തുറന്ന് ഇളം റോസ് കളർ ഫയൽ പുറത്തെടുത്ത് അതിൽ എന്തോ എഴുതി ചേർത്തു. പുറത്തേക്ക് പോകാൻ തയ്യാറായിരുന്ന അലൻ അത് ശ്രദ്ധിച്ചതേയില്ല. പാർക്കിൽ കുട്ടികൾ ഓടി തകർക്കുന്നതും ഫ്രീസ്ബി കളിക്കുന്നതും ഊഞ്ഞാലിന് വേണ്ടി വഴക്കുണ്ടാക്കുന്നതും ഒക്കെ നോക്കി അങ്ങനെ ഇരിക്കാൻ അവന് വലിയ ഇഷ്ടമാണ്. പ്രസന്നമായ മുഖത്തോടെ പോകാൻ തയ്യാറായ സിസ്റ്റർ ഇന്റർകോം എടുത്ത് എന്തോ നിർദ്ദേശം നൽകി അവൻ്റെ ഒപ്പം പുറത്തേക്കിറങ്ങി. അലൻ്റെ കൈ പിടിച്ചു മെല്ലെ നടന്ന സിസ്റ്റർ മുറിക്ക് പുറത്തായി കാണുന്ന ഓരോന്നിനെക്കുറിച്ചും മൃദുവായി അവനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. ഗാർഡനിലെത്തിയ സിസ്റ്റർ ലീന അവനെ സ്ഥിരം ചാരുബെഞ്ചിലിരുത്തി തൊട്ടടുത്ത ബെഞ്ചിലിരുന്നു. പോക്കറ്റിൽ കരുതിയിരുന്ന ബുക്കെടുത്ത് അവർ വായന തുടങ്ങി. ചുറ്റുമുള്ള ഓരോന്നിനെയും നിഷ്കളങ്കത കലർന്ന കൗതുകത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു അലൻ. പ്രായത്തിലും കവിഞ്ഞ ശരീര വളർച്ചയാണെങ്കിലും മുഖത്തെ കുട്ടിത്തം ഇനിയും മാറിയിട്ടില്ല. ഇനി ഇവനെ കൂടുതൽ പരീക്ഷണങ്ങളിലൊന്നും പെടുത്താതെ തീർത്തും കാത്തോണേ, സിസ്റ്റർ ലീന മൗനമായി ഒരു നിമിഷം പ്രാർത്ഥിച്ചു. ഇപ്പോഴുള്ള ഈ മാറ്റം തനിക്കും ഡോക്ടർ സാമിനുമൊക്കെ വളരെ സന്തോഷകരമാണ്. ഈ സാനിറ്റോറിയത്തിൽ താൻ ചാർജ് എടുക്കുമ്പോൾ അലൻ തികച്ചും മറ്റൊരാളായിരുന്നു. പുറത്തേക്കിറങ്ങാനോ ആരോടെങ്കിലും മിണ്ടാനോ ഒന്നും തയ്യാറായിരുന്നില്ല. അവൻ്റേതായ ഏതൊക്കെയോ മായ കാഴ്ചകളിലും സങ്കല്പ സൗഹൃദങ്ങളിലും ആഴ്ന്നു പോയ അലന് പുറമേ നിന്ന് മറ്റാരും ആവശ്യമുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. ഡോക്ടർ സാമിൻ്റെ ക്ഷമയും ഓരോരോ പരീക്ഷണങ്ങളും. എന്തായാലും ഇന്നത്തെ അലൻ്റെ മാറ്റം തികച്ചും പോസിറ്റീവാണ്. തനിയെ ഡ്രസ്സ് എടുത്തു എന്നത് തന്നെ അവൻ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇനി ഒരെടുത്തെറിയൽ ഉണ്ടാവാതിരുന്നാൽ മതി. എപ്പോൾ എങ്ങനെ പ്രത്യക്ഷപ്പെടും എന്നൊരു സൂചന പോലും തരാതെ അവനിൽ ഉറങ്ങിക്കിടക്കുന്ന അതിഥി കാര്യവും കാരണവും അന്വേഷിച്ചു പോകുന്തോറും സങ്കീർണമാകുന്നു. പൂർണ്ണമായ ഒരു വിടുതലൊന്നും സ്കിസോഫ്രീനിയയുടെ ഒരു വകഭേദത്തിലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഡോക്ടർ സാം ഇടയ്ക്ക് തന്നെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഒരു തലത്തിനപ്പുറം ഒന്നും നമ്മളെ സ്പർശിക്കരുത് സിസ്റ്റർ. നമ്മളാരും ദൈവമല്ലല്ലോ, പരിധികളും പരിമിതികളുമുള്ള മനുഷ്യർ മാത്രം. ഡോക്ടറുടെ വാക്കുകൾ ഓർത്തുകൊണ്ട് കയ്യിലിരുന്ന ആൽക്കമിസ്റ്റിലേക്ക് ശ്രദ്ധ തിരിച്ചു സിസ്റ്റർ.
ഫ്രീസ്ബിയുടെ പിന്നാലെ ഓടുന്ന ചെറിയ കുട്ടിയെ നോക്കിയിരുന്നപ്പോൾ അലന് തോന്നി അത് ബോബിയാണെന്ന്. ബോബിയുടെ ഗ്രാൻഡ്മ ഇവിടെയുണ്ട്. വൈകുന്നേരങ്ങളിൽ ബോബി വരുന്ന ദിവസങ്ങളിൽ തൻ്റെ മുറിയിലൊന്ന് എത്തി നോക്കും. പിന്നെ പാർക്കിലേക്കാണ് ഓട്ടം. ഒരുമിച്ച് ഫ്രീസ്ബി കളിക്കാം എന്ന് തന്നോട് പറഞ്ഞതും അടുത്തതും ആകെ ബോബി മാത്രമാണ്. എന്തുകൊണ്ടോ മറ്റെല്ലാവരും എപ്പോഴും അകൽച്ചയാണ് കാണിക്കാറുള്ളത്. പാർക്കിൽ അവിടെവിടെയായി ചിതറിയിരിക്കുന്നവരെ കൗതുകത്തോടെ നോക്കി. വൈകുന്നേരത്തെ ഈ കുറച്ച് സമയം മടുപ്പിക്കുന്ന ചുവരുകളുടെ ഏകാന്തതയിൽ നിന്നും തുറസായ അന്തരീക്ഷത്തിൻ്റെ സുഖമറിയാൻ വരുന്നവർ. തനിക്ക് മാത്രം ഏകാന്തത എന്നൊന്ന് തോന്നിയിട്ടേയില്ല. ഓർമ്മകൾ പിന്നോട്ട് കൊണ്ടുപോകുന്ന കാലത്തോളം എത്തി നോക്കിയാലും ഒറ്റയ്ക്കിരുന്ന് മുഷിഞ്ഞിട്ടില്ല. എപ്പോഴും എന്തൊക്കെ കാഴ്ചകളായിരുന്നു ചുറ്റിലും, മുഖങ്ങൾ, ആരവങ്ങൾ. പറഞ്ഞപ്പോഴൊന്നും ആരും വിശ്വസിച്ചില്ല, പപ്പാഡോക്കല്ലാതെ. ഒറ്റയ്ക്കിരിക്കുന്ന തന്നെ കൂട്ടാൻ നാൻസി ആൻറ്റി വരുമ്പോഴൊക്കെ താൻ പറയും, ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല ആൻറ്റി, ക്ലെയർ ഇപ്പോൾ പോയതേ ഉള്ളൂ, ഇനി ഇത്തിരി കഴിയുമ്പോൾ ട്വിങ്കിൾ വരും, ചിലപ്പോൾ അസ്റ്ററും കാണും. അസ്റ്ററിനോട് ഞാൻ ഇന്നലെ വഴക്കിട്ടു, ഇനി വരണ്ട എന്ന് പറഞ്ഞു. അവൻ എൻ്റെ ഒപ്പം നിന്ന് വേണ്ടാത്തതൊക്കെ ചെയ്യും. ഡാഡി വന്നാൽ എനിക്ക് വഴക്ക് കിട്ടും. ഞാനല്ല ചെയ്തത് എന്ന് എത്ര പറഞ്ഞാലും ഡാഡി സമ്മതിക്കില്ല. പക്ഷെ ഞാൻ കള്ളമല്ല പറയുന്നത്, അവനാണൊക്കെ ചെയ്യുന്നത്. ഒരു ചെറു ചിരിയോടെ നാൻസി ആൻറ്റി ചേർത്ത് പിടിക്കും. പപ്പാഡോക്ക് മാത്രം താൻ പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കും. എന്തൊക്കെയോ കുറിച്ചു വയ്ക്കുന്നതും കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഡാഡിയുമായി കുറേ സമയം അങ്കിൾ സംസാരിച്ചിരിക്കും. ഒക്കെ മോണിക്ക വരുന്നത് വരെ മാത്രം. മോണിക്ക എത്തിയതിൽ പിന്നെ നാൻസി ആൻറ്റിയുടെ വീട്ടിലേക്ക് തന്നെ വിട്ടിട്ടില്ല. അകറ്റി വിട്ടിരുന്ന അസ്റ്റർ മാത്രമായി മുഴുനീള കൂട്ടുകാരൻ. മമ്മിയെപ്പോലെ ഡാഡിയും ജീസസിൻ്റെ അടുത്ത് പോകുന്നത് വരെ 8C ആയിരുന്നു തൻ്റെ ലോകം. പിന്നെ മോണിക്കയും പോയി. താനും എവിടെയോ ആയിരുന്നു. ഓർമ്മയിൽ ആ ദിവസങ്ങൾ തെളിയുന്നില്ല. എന്നോ വീണ്ടും ട്യൂലിപ്പ് ലൈൻസിലെത്തിയപ്പോൾ നേരെ 8Bയിലേക്കാണ് പോയത്. ഓർമ്മയിൽ നാൻസി ആൻറ്റിയും പപ്പാഡോക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫ്ലാറ്റിലെ മറ്റാരും തന്നോട് അടുത്ത് പെരുമാറിയിരുന്നില്ല. അതിലൊരു വിഷമവും തോന്നിയിട്ടുമില്ല. ഒരിക്കൽ മാത്രം ജെറി പറയുന്നത് അപ്രതീക്ഷിതമായി കേട്ടപ്പോൾ എന്തോ പോലെ തോന്നി. മമ്മ എന്തു ഭാവിച്ചാണിത്? പപ്പ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോയി എന്ന് വിചാരിച്ച്? അലനിപ്പോൾ അടങ്ങിയിരിക്കുന്നൊന്നും കരുതണ്ട. വളരെ ശക്തമായൊരു ബ്രേക്ക് ഡൗൺ കഴിഞ്ഞതാണ്, സൂക്ഷിക്കണം. ജെറിയുടെ വാക്കുകൾ ഉള്ളിൽ തിളയ്ക്കുന്നതറിഞ്ഞിരുന്നു. വായനയിൽ ശ്രദ്ധ കിട്ടാതെ തൻ്റെ മുറിയിലെത്തി മൂലയ്ക്കിരുന്നപ്പോഴേക്കും തോളിൽ ഒരു കരസ്പർശനം. അസ്റ്ററാവും എന്നുറപ്പുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കാതെ തന്നെ ആ കൈ ചേർത്ത് പിടിച്ച് കണ്ണടച്ചിരുന്നു. പിന്നെ എത്ര തവണ നാൻസി ആൻറ്റി വിളിച്ചിട്ടും അവിടെ പോകാൻ തോന്നിയിട്ടേയില്ല. ചിലപ്പോൾ ചർച്ചിൽ പോകും. എന്തെങ്കിലും വാങ്ങേണ്ടപ്പോൾ മാത്രം താഴെ ഷോപ്പിലും ഒന്ന് പോകും. പിന്നെ ഒക്കെ തൻ്റെ ലോകത്ത് പിയാനോയ്ക്കൊപ്പം.
കാൽക്കൽ എന്തോ വീണതെറിഞ്ഞു നോക്കിയ സിസ്റ്റർ ചെരുപ്പിൽ മുട്ടിക്കിടക്കുന്ന മഞ്ഞ ഫ്രീസ്ബി കണ്ടു. അത് കുനിഞ്ഞെടുത്തപ്പോഴേക്കും ഒരു ചുവന്ന ടീഷർട്ടുകാരൻ ഓടിയെത്തി. ബി കെയർഫുൾ, ആരുടെയും ദേഹത്ത് വീഴരുത്, ഓക്കെ? ചെറു ചിരിയോടെ പറഞ്ഞ സിസ്റ്റർ അലൻ്റെ നേരെ നോക്കി. തന്നെയും കുട്ടിയെയും സൂക്ഷിച്ചു നോക്കുന്ന അവനോട് ചോദിച്ചു, എന്താ അലൻ, കളിക്കാൻ പോണോ അതോ റൂമിലേക്ക് പോവാറായോ? നോ, നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് അലൻ തുടർന്നു. ഞാൻ ഓർത്തു അത് ബോബിയാണെന്ന്. It's long time അവനെ കണ്ടിട്ട്. മഞ്ഞ നിറം കണ്ടപ്പോൾ ഒരു നിമിഷം അവൻ്റെ കണ്ണിൽ കണ്ടു എന്ന് തോന്നിയ വന്യത തീർത്തു മാഞ്ഞിരുന്നു. എന്തേ ഇപ്പോൾ അലൻ്റെ റൂമിലേക്ക് വരാറില്ലേ ബോബി? ഇനി കാണുമ്പോൾ സിസ്റ്റർ കൊണ്ടുവരാം. അല്പസമയം വെറുതെ നോക്കിയിരുന്ന അലൻ മെല്ലെ ചിരിച്ചു. നിഷ്കളങ്കമായ ആ ചിരി കണ്ട സിസ്റ്റർ ലീന ഒരു നിമിഷം മൗനമായി. 14 വയസ്സിൻ്റെ ജീവിതത്തിൽ എന്തിലൊക്കെ കൂടെ കടന്നുപോയിരിക്കുന്നു ഈ കുട്ടി. നടന്നതൊന്നും തന്നെ അവൻ്റെ ചിന്തകളെ അലട്ടാറില്ല എന്നത് ഒരു തരത്തിൽ നല്ലതാണ്. താൻ എന്താണെന്ന് പൂർണ്ണമായും അറിവില്ലാതെ സങ്കല്പ ലോകത്തിൽ കഴിയേണ്ടി വരുന്ന മാനസികാവസ്ഥ. ഒരു ദീർഘനിശ്വാസത്തോടെ സിസ്റ്റർ പോക്കറ്റിൽ ചിലയ്ക്കുന്ന മൊബൈൽ എടുത്തു നോക്കി. നമുക്ക് പോവാം, സിസ്റ്റർക്ക് ഇപ്പോൾ തന്നെ തിരിച്ചു ചെല്ലണം, നാളെ വരാം, ഓക്കെ? മുറിയിലെത്തി ഡ്രസ്സ് മാറ്റാതെ തന്നെ ബാൽക്കണിയിലിരിക്കാനാണ് അലന് തോന്നിയത്. എന്തോ ഒരു ഉത്സാഹമില്ലായ്മ. കതകിൽ മുട്ടുകേട്ട് നോക്കിയപ്പോൾ അതാ ലീന സിസ്റ്റർ, ഒപ്പം ബോബിയും. സർപ്രൈസ് അലൻ, നീ ചോദിച്ച ആളെ ഇതാ ഞാൻ കണ്ടുപിടിച്ച് കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. നിങ്ങൾ സംസാരിക്കും, I will be back soon. സന്തോഷത്തോടെ അതിലും ഉത്സാഹത്തോടെ അലൻ ബോബിയെ കൈകാട്ടി വിളിച്ചു. ഉള്ളിലേക്ക് വരാതെ കതകിൻ്റെ അടുത്ത് തന്നെ നിന്ന അവൻ്റെ മുഖത്ത് ചിരി കണ്ടില്ല. പോക്കറ്റിൽ തൊട്ടു നോക്കി. ഡോക്ടർ സാം രാവിലെ തന്ന കിറ്റ്കാറ്റ് എടുത്തു നീട്ടി. അതൊരു നിഷേധിക്കാനാവാത്ത പ്രലോഭനമായതുകൊണ്ട് മാത്രം സംശയിച്ച് സംശയിച്ച് മെല്ലെ നിരങ്ങി ഓരോ ചുവടായി വെച്ച് ബോബി അലൻ്റെ അടുത്തെത്തി. തട്ടിയെടുക്കുന്നത് പോലെ ചോക്ലേറ്റ് കൈക്കലാക്കി വീണ്ടും പഴയ സ്ഥാനത്തെത്തി അവനെ നോക്കി നിന്നു. ബോബിയുടെ പതിവുള്ള ചിരിയോ ബെഡിൽ കടന്നിരിക്കലോ ഒന്നുമില്ല. അലനിത്തിരി അതിശയം തോന്നി. എത്ര ദിവസമായി നീ വന്നിട്ട്? എനിക്ക് മിസ്സായി നിന്നെ. പറയേ, സ്കൂൾ വിശേഷങ്ങളൊക്കെ പറയേ. ചോദ്യങ്ങളുടെ ഒഴുക്കിനെ തടഞ്ഞുകൊണ്ട് ചോക്ലേറ്റ് മധുരം കലർന്നു വന്ന മറുപടി അലനെ ഞെട്ടിച്ചു. No no, I was fine. അമ്മ പറഞ്ഞു അലനെ കാണാൻ വരണ്ട എന്ന്, വരാൻ പാടില്ല എന്ന്. You are സിക്ക് ആണത്രേ.
ഇത്തിരി ശബ്ദം താഴ്ത്തി ചുറ്റും നോക്കി അടുത്തേക്ക് നീങ്ങി സ്വകാര്യമായി അവൻ തുടർന്നു. അലൻ, നീ ഏതോ നാൻസി ആൻറ്റിയെ തലയ്ക്കടിച്ചത് എന്തിനാണ്? പാവം ജീസസിൻ്റെ അടുത്തേക്ക് പോയില്ലേ? പുറത്ത് കാൽപെരുമാറ്റം കേട്ടതും ബോബി പറഞ്ഞു വന്നത് നിർത്തി പുറത്തേക്കോടി. അലൻ അറിഞ്ഞതേയില്ല. അവൻ്റെ മനസ്സും ചിന്തയും ബോബി എറിഞ്ഞിട്ടിട്ട് പോയ വാക്കുകളിൽ തട്ടിക്കിടന്നു. നാൻസി ആൻറ്റിയെ താൻ അടിച്ചെന്നോ? ആകെ കലങ്ങി മറിഞ്ഞ മനസ്സുമായി അലനിരുന്നു. ഇരുളിൻ്റെ കനത്ത ഒരാവരണം വന്നു വീണതുപോലെ. എത്ര ചിന്തിച്ചിട്ടും ഓർമ്മയുടെ അറകൾ തുറന്നു കിട്ടുന്നില്ല. ഒരു ബിന്ദുവിലെത്തുമ്പോൾ ശൂന്യമാകുന്ന മനസ്സ്. Thanks giving ദിവസം നാൻസി ആൻറ്റി ടർക്കി റോസ്റ്റും പോർക്ക് വിന്താലും ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു. ആൻറ്റിയുടെ നാട്ടിലെ ഡിഷ്, ആ വൈറ്റ് കളർ അപ്പം അതുമുണ്ടായിരുന്നു. താൻ കഴിച്ചിരുന്നോ? ഓർമ്മയില്ല. കൈ കഴുകി വരൂ, കണ്ണടച്ചിരിക്കണം, ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് ആൻറ്റി പറഞ്ഞിരുന്നു. അകത്തേക്ക് പോയി ആൻറ്റിയെ കാത്ത് കണ്ണടച്ചിരുന്നപ്പോൾ പിന്നിൽ തൊട്ട കൈ മനസ്സിലായി. അസ്റ്ററാണ്. നന്നായി, ഇന്ന് ഡിന്നർ കഴിക്കാൻ അവനുമുണ്ടല്ലോ. അസ്റ്റർ, നോക്കൂ, ഇന്ന് നാൻസി ആൻറ്റി സ്പെഷ്യൽ ഡിന്നറാണ്, thanks giving അല്ലേ? അപ്പോഴാണ് അവൻ്റെ സ്വരം താഴ്ന്ന സ്ഥായിയിൽ ചെവിയിൽ പതിഞ്ഞത്. നാൻസി ആൻറ്റി അല്ല അലൻ, നോക്കൂ, അത് മോണിക്കയാണ്, നീ ശരിക്കും നോക്കൂ. ആൻറ്റി പറയാതെ കണ്ണു തുറക്കില്ല എന്ന പ്രോമിസ് തെറ്റിക്കാതെ വയ്യ എന്നായി പോയിരുന്നു. മോണിക്കയോ? ഇവിടെയോ? വീണ്ടും? വല്ലാതെ ഉപദ്രവിക്കുമായിരുന്ന മോണിക്കയോട് എന്നും വെറുപ്പായിരുന്നു. ഡാഡിയുടെ കയ്യിൽ നിന്നും ട്യൂട്ടറിൽ നിന്നുമൊക്കെ എത്ര അടി വാങ്ങി തന്നിരിക്കുന്നു. ആ മോണിക്ക വീണ്ടും. കണ്ണു തുറന്നപ്പോൾ പാൻട്രിയിൽ നിന്ന് വരുന്ന മഞ്ഞ ഉടുപ്പാണ് കണ്ണിൽപ്പെട്ടത്. ശരിയാണല്ലോ, ഇത് മോണിക്ക തന്നെ. അല്ലെങ്കിലും അസ്റ്റർ വെറുതെ പറയില്ല. അവസാനം കാണുമ്പോൾ മമ്മിയുടെ മഞ്ഞ ഉടുപ്പാണ് മോണിക്ക ഇട്ടിരുന്നത്. അത് കണ്ടപ്പോഴാണ് അവളെ ഇറക്കി വിട്ടത്. അവൾ ഇനിയും വേണ്ട ഇവിടെ. അസ്റ്റർ പറഞ്ഞത് ഇപ്പോഴും ചെവിയിൽ മുഴങ്ങുന്നത് പോലെ. അതും പറഞ്ഞ് അവൻ മോണിക്കയുടെ പിന്നാലെ പോയത് ഓർമ്മ വരുന്നുണ്ട്. അല്ലാതെ ബോബി പറഞ്ഞതുപോലെ തൻ്റെ നാൻസി ആൻറ്റിയെ താൻ എന്തെങ്കിലും ചെയ്യുമോ? ജെറി ഡോക്ടർ സാമിൻ്റെ ഒപ്പം ഇവിടെ ഈ മുറിയിൽ വന്നിരുന്നല്ലോ, ഒന്നും സംസാരിച്ചില്ല. കയ്യിൽ കൊണ്ടുവന്ന പൂക്കൾ ടേബിളിൽ വെച്ചിട്ട് തന്നെ ഒന്ന് നോക്കി. അപ്പോഴും നാൻസി ആൻറ്റി വന്നില്ല. എപ്പോൾ വരുമെന്നും പറഞ്ഞില്ല. ചിലപ്പോൾ ബ്രിസ്റ്റണിൽ ജോളിയുടെ അടുത്തേക്ക് പോയിരിക്കാവും. എന്നാലും അലൻ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ വരാതിരിക്കില്ല. നാൻസി ആൻറ്റിയോട് വരാൻ പറയണം. ബോബിയെ പരിചയപ്പെടുത്തണം, എന്നാലേ അവൻ വിശ്വസിക്കൂ. ബോബി പിണങ്ങിപ്പോവാൻ പാടില്ല. കലങ്ങി മറിഞ്ഞ മനസ്സുമായി അലനിരുന്നു. സംഭവിച്ചതും സംഭവിക്കുന്നതും ഒന്നും വേർതിരിച്ചെടുക്കാനാവാത്ത നിസ്സഹായതയോടെ സ്വയം വിശ്വസിപ്പിക്കാൻ എന്ന വണ്ണം അവൻ കൈകൾ കൂട്ടി തിരുമിക്കൊണ്ടേയിരുന്നു. അബോധപൂർവമായ ആ ചലനം അവൻ്റെ നിയന്ത്രണത്തിലല്ലാതെ തുടർന്നു.
ചുവരിൽ പതിച്ചിരുന്ന ചിത്രത്തിലെ ക്രൂശിത രൂപം കരുണ വഴിയുന്ന മിഴികളോടെ അവനെ ഒന്ന് തൊട്ടു തലോടി. പിന്നെ ആ നോട്ടം വിദൂരതയിലേക്ക് നീണ്ടു. ഇനി ഒരു വരവുണ്ടാവില്ല, സ്വയം പറഞ്ഞുകൊണ്ട് ജെറി പാർക്കിങ്ങിലേക്ക് നടന്നു. മെല്ലെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് സ്റ്റിയറിങ്ങിലൊന്ന് താളം പിടിച്ചു. ഒരു ദീർഘനിശ്വാസത്തോടെ അയാൾ ഓർത്തു, ഞാൻ ചെയ്യുന്നത് എൻ്റെ ശരിയാണ്, ഒരുപക്ഷെ മറ്റൊരാൾക്ക് ഒരിക്കലും മനസ്സിലാകാത്ത എൻ്റെ ശരി. മമ്മയ്ക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്തേ മതിയാവൂ. സ്വന്തം തീരുമാനത്തിൻ്റെ ഉറപ്പിൽ ജെറി സാവകാശം കാർ മുന്നോട്ടെടുത്തു. നിരത്തിലേക്കിറങ്ങുന്നതിന് തൊട്ടു മുൻപ് വണ്ടി സാവധാനമാക്കി ഒന്ന് തിരിഞ്ഞ് പിന്നിൽ പരന്നു കിടക്കുന്ന കെട്ടിട സമുച്ചയത്തിലേക്ക് നോക്കി. നിറയെ വെള്ള പൂക്കൾ നിറഞ്ഞ ഉദ്യാനത്തിന് അഭിമുഖമായി നിൽക്കുന്ന മുറികളിൽ ഏതോ ഒന്നിൽ അവനുണ്ട്. പോക്കുവെയിലിൻ്റെ പ്രകാശത്തിൽ വെള്ള നിറം തിളങ്ങുന്നത് പോലെ തോന്നി. ഇന്നത്തെ കഥ മായക്കാഴ്ചകൾ. കഥ കേൾക്കുന്നവർ അഭിപ്രായങ്ങൾ പറയുന്നത് തികച്ചും സന്തോഷകരമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.